Alappuzha വണ്ടാനത്ത് ദന്തൽ കോളേജിന്റെ സീലിംഗ് അടർന്ന് ചികിത്സയ്ക്കെത്തിയ ആൾക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് അപകടം. അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത പുതിയ കെട്ടിടത്തിന്റെ സീലിംഗാണ് ഇപ്പോൾ അടർന്നു വീണിരിക്കുന്നത്. ശരത് എസ് വിവരങ്ങൾ നൽകും. ശരത്, ഇപ്പോൾ പുതിയ കെട്ടിടത്തിന്റെ സീലിംഗ് തകർന്നു വീഴുമ്പോൾ എന്താണ് അധികൃതർ നൽകുന്ന പ്രതികരണം? ഈ പരിക്ക് കാര്യമായി ഉണ്ടോ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. വണ്ടാനത്തുള്ള ദന്തൽ കോളേജിന്റെ ഈ എക്സ്റേ എടുക്കുന്ന ആ വിഭാഗത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എക്സ്റേ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു രോഗിയുമൊപ്പം അമ്മയും. അങ്ങനെ അമ്മയ്ക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഗുരുതരമായ പരിക്കല്ല, പക്ഷേ ഈ സീലിംഗ് വീണതിനൊപ്പം ഉണ്ടായിരുന്ന കമ്പി ഉൾപ്പെടെ തലയിലേക്ക് വീണു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിക്കാണ് നിലവിൽ ഇപ്പോൾ ഇവരുടെ സ്കാനിങ്ങിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും അടുത്തിടെയാണ്, അതായത് ഒരു 3 മാസം മുൻപാണ് ഈ പുതിയ ദന്തൽ കോളേജിന്റെ ഉദ്ഘാടനം കഴിയുകയും ഇതിലേക്ക് തന്നെ പൂർണ്ണമായും പ്രവർത്തനം ആരംഭിച്ച് തുടങ്ങുകയും ചെയ്തത്. പക്ഷേ തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഇങ്ങനൊരു ഈ സീലിംഗ് അടർന്നു വീഴാനുള്ള കാരണം എന്നുള്ളത് നിലവിൽ വ്യക്തമായിട്ടില്ല. ഒരു ഔദ്യോഗിക വിശദീകരണം ഈ ആശുപത്രിയുടെ അധികൃതരൊന്നും തന്നെ നൽകിയിട്ടില്ല. കാരണം അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. നിലവിൽ എന്തായാലും ഇക്കാര്യം പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഏറെ ദാരുണമായ സംഭവമാണ്. അമ്മയും ഒരു കുഞ്ഞുമായിരുന്നു ഇത്തരത്തിൽ എക്സ്റേ എടുക്കാൻ വേണ്ടി എത്തിയതിൽ കുഞ്ഞിന്റെ ചികിത്സയ്ക്കായിട്ടായിരുന്നു വന്നത്.
ശരി
ആ സമയത്ത് അമ്മയും ഈ എക്സ്റേ എടുക്കുന്ന മുറിയിലുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കാണ് പരിക്കേറ്റത്.
ശരി, പുതിയ കെട്ടിടത്തിന്റെ സീലിംഗ് തകർന്നു വീണതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.